തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട പ്രശ്നം ഇതേപോലെ തന്നെ ഇടതുപക്ഷ രാഷ്ട്രീയത്തിനെതിരായിട്ടുള്ള കടന്നാക്രമണമായിട്ട് ഉപയോഗിക്കുകയാണ്. ഈ വർഷം പൂരം നടത്താൻ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട ഘട്ടത്തിലായിരുന്നു ആ പൂരമെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ തൃശ്ശൂർ പൂരം ഈ ഒരു പശ്ചാത്തലത്തിൽ അലങ്കോലമാക്കാനുള്ള ശ്രമം തൃശ്ശൂരിൽ ആർ എസ് എസിൻ്റെ അതിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്നവരുമായിട്ട് ബന്ധപ്പെട്ട് ഒരു അന്തരീക്ഷം ഉണ്ടാക്കാൻ ശ്രമിച്ചിരുന്നു എന്ന് ഇപ്പോൾ പകൽ വെളിച്ചം പോലെ വ്യക്തമായി വരികയാണ്. അപ്പോൾ ആർ എസ് എസിൻ്റെ രാഷ്ട്രീയ താല്പര്യമാണ് ഇത്തരമൊരു സ്ഥിതിവിശേഷത്തിലേക്ക് പൂരത്തെ എത്തിച്ചത് എന്നാണ് കാണുന്നത്. അന്വേഷണ റിപ്പോർട്ടിൻ്റെ പശ്ചാത്തലത്തിൽ കൂടുതൽ അന്വേഷണം വേണമെന്നാണ് കണ്ടത്. അത് ഇന്നലെ മുഖ്യമന്ത്രി മൂന്ന് തരത്തിലുള്ള അന്വേഷണത്തെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. ആ മൂന്ന് തരത്തിലുള്ള അന്വേഷണവും പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതിനനുസരിച്ച് ആ അന്വേഷണത്തെ സംബന്ധിച്ച് അതിൻ്റെ പിന്നിൽ നടന്ന ഗൂഢാലോചനയുണ്ട്, ഉദ്യോഗസ്ഥന്മാരുടെ നിലപാടുണ്ട്, എ ഡി ജി പിയുമായിട്ട് ബന്ധപ്പെട്ട് ഡി ജി പി കൊടുത്ത കാര്യങ്ങളുണ്ട്. ഇതെല്ലാം ചേർന്നുകൊണ്ടുള്ളൊരു അന്വേഷണം വളരെ ഫലപ്രദമായിട്ട് നടക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ആവശ്യമായ നിലപാട് അതിൻ്റെ തുടർച്ചയായിട്ട് വരികയും ചെയ്യും. ദ ഹിന്ദു പത്രവുമായി നടത്തിയ അഭിമുഖത്തിൽ പലതും പിന്നീട് കൂട്ടിച്ചേർക്കപ്പെട്ടതാണെന്ന് കൃത്യമായിട്ട് മനസ്സിലാവുകയും അതിന് പത്രം തന്നെ ഖേദം രേഖപ്പെടുത്തുകയും ചെയ്തു കഴിഞ്ഞാൽ ആ പ്രശ്നം അവിടെ അവസാനിക്കേണ്ടതായിരുന്നു. എന്നാൽ സംസ്ഥാന സർക്കാരിന് ഒരു പി ആർ ഏജൻസി ഉണ്ട് എന്നുള്ള പ്രചാരവേല നടത്തി അതിൻ്റെ ഭാഗമായിട്ട് ആരാണ് പി ആറിനെ നിശ്ചയിച്ചത്, അവർക്ക് എത്രയാണ് ശമ്പളം, എത്രയാണ് പണം കൊടുക്കുന്നത് തുടങ്ങിയിട്ടുള്ളൊരു പത്ത് ചോദ്യം മലയാള മനോരമ ഇന്നലെ ഉന്നയിക്കുകയുണ്ടായി. അതിനൊറ്റ ഉത്തരേ ഉള്ളൂ, ഒരു പി ആർ സംവിധാനവും ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ട് ഇല്ല. അതോടുകൂടി പത്ത് ചോദ്യത്തിൻ്റെയും ഉത്തരായി, ഒറ്റ ഉത്തരേ ഉള്ളൂ. അങ്ങനെ ഒരു പി ആർ സംവിധാനം ഉണ്ടായിരുന്നില്ല. ഈ കാര്യം അസന്നിഗ്ധമായി സഖാവ് പിണറായി കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പറഞ്ഞതിന് ശേഷവും സംശയങ്ങൾ ഉണ്ടാക്കത്തക്ക രീതിയിലുള്ള ചോദ്യങ്ങളും ഉത്തരവുമായി മുമ്പോട്ടേക്ക് പോകുന്ന സ്ഥിതിയാണ് പിന്നീട് മാധ്യമങ്ങൾ കൈകാര്യം ചെയ്തിട്ടുള്ളത്. സഖാവ് പിണറായി കൃത്യമായിട്ട് പറഞ്ഞു, എല്ലാവർക്കും അറിയുന്നതാണ് ദേവകുമാറിന്. ഞങ്ങളെല്ലാം ഒന്നിച്ച് സംഘടനാ പ്രവർത്തനം നടത്തിയിട്ടുള്ള സംഘാടന പ്രവർത്തനത്തിലുള്ളവരായിരുന്നു. മാത്രമല്ല അസംബ്ലിയിൽ ഞാനുള്ളപ്പോൾ തന്നെ അദ്ദേഹം ഉണ്ടായിരുന്നു, എം എൽ എ ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ മകൻ സുബ്രഹ്മണ്യം ഡൽഹി കേന്ദ്രീകരിച്ചുകൊണ്ട് വിവിധ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തി വരുന്ന ഒരാളാണ്. അദ്ദേഹം ഇപ്പോൾ ഒരു ഉദ്യോഗസ്ഥനാണ്. നല്ല സൗഹൃദമുണ്ട്, മുഖ്യമന്ത്രിയായിട്ടുണ്ട്, ഞങ്ങളെല്ലാമായിട്ട് സൗഹൃദമുണ്ട്. അപ്പോഴാണ് ദ ഹിന്ദുവായിട്ടൊരു അഭിമുഖത്തെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞത്. ആ അഭിമുഖത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി തയ്യാറാവുകയും അഭിമുഖം നടത്തുകയും എന്നാൽ തെറ്റായ രീതിയിൽ ചില കാര്യങ്ങൾ കൂട്ടിച്ചേർക്കപ്പെടുകയും ചെയ്തപ്പോൾ ഹിന്ദു പത്രം തന്നെ അത് ഖേദം പ്രകടിപ്പിക്കുന്ന നില സ്വീകരിക്കുകയും ചെയ്തതോടുകൂടി അവസാനിക്കേണ്ട കാര്യം കമ്മ്യൂണിസ്റ്റ് വിരുദ്ധത മൂത്ത മാധ്യമ ശൃംഖല അതിശക്തിയായിട്ട് അത് ജനങ്ങളിൽ ആശയക്കുഴപ്പമുണ്ടാക്കാൻ വേണ്ടിയിട്ട് പ്രചാരണം നടത്തി ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോഴും ഉത്തരം കിട്ടിയാലും ഹ ഹ ഹ. മുമ്പ് പിണറായിയെ സംബന്ധിച്ചുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വിമർശനം എന്താ? ചിരിക്കുന്നില്ല. എന്തൊരു മനുഷ്യനാണ്, ചിരിയില്ല. ഏ ഇപ്പോഴേ ഇന്നലത്തെ വിമർശനം എന്താ? എന്തൊരു ചിരിയാ ഇത്, ഇത് ചിരിയാണോ എന്നാണ്. എന്നിട്ട് പ്രതിപക്ഷ നേതാവിൻ്റെ വിമർശനവും പരിഹാസവും എന്ന് പറഞ്ഞാൽ എന്താണ് പിടിവള്ളിയായിട്ട് കിട്ടുക? ഒന്ന് കഴിയുമ്പോൾ മറ്റൊന്നും. അപ്പോൾ അത് തുറന്നു കാണിക്കപ്പെടുമ്പോൾ അപ്പോൾ വിചാരിക്കും ദാ ഇതോടെ അവസാനിച്ചിട്ടുണ്ടാവും. അത് കഴിഞ്ഞ് നാല് ദിവസം കഴിയുമ്പോൾ വേറൊന്നും. അത് കഴിഞ്ഞ് അത് പരിഹ അത് പരിഹാസ്യമാവുകയും തുറന്നു കാണിക്കപ്പെടുകയും ചെയ്യുമ്പോൾ അടുത്ത വേറെ. ഇതൊരു പ്രക്രിയയായിട്ട് തുടർന്ന് പോവുകയാണ്. ഇത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിലെ സഖാ വി എം എസിൻ്റെ ഗവൺമെൻറ് അധികാരത്തിൽ വന്ന ഘട്ടത്തിൽ സാമ്രാജ്യത്വ പിന്തുണയോടുകൂടി നടത്തിയ വിമോചന സമരം കോടിക്കണക്കിന് ഉറുപ്പിക കൈപ്പറ്റിയെന്ന് പിന്നീട് കോൺഗ്രസ് നേതാക്കന്മാരെന്നെ പറഞ്ഞല്ലോ. അമേരിക്കൻ സി ഐയുടെ പണം കിട്ടിയിട്ടുണ്ട് എന്ന് വയലാർ രവി എഴുതിയ പുസ്തകത്തിൽ തന്നെ ചൂണ്ടിക്കാണിച്ചല്ലോ. അങ്ങനെയുള്ള ഒരു സാഹചര്യമാണ് രണ്ടാം ഘട്ട എൽ ഡി എഫ് ഗവൺമെൻറ് വന്നതിന് ശേഷം ഇവിടെ ഈ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളും ഒരുപാട് മഴവിൽ സഖ്യം, മഴവിൽ സഖ്യം എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ, എല്ലാം കൂടി എല്ലാ വർണ്ണങ്ങളും അതിൽ ഉൾച്ചേർത്തിട്ടുണ്ട്, എല്ലാ വർണ്ണവും അതെല്ലാം ചേർന്നിട്ടുള്ള ഒരു സഖ്യമാണ് യഥാർത്ഥത്തിൽ കേരളത്തിൽ രണ്ടാം പിണറായി ഗവൺമെൻറ്റിനെ നേരിടുന്നതിന് വേണ്ടി എല്ലാ കള്ളപ്രചരണങ്ങളും അർദ്ധസത്യങ്ങളും സത്യങ്ങളുടെ ചില അംശങ്ങളും എല്ലാം ചേർത്ത് പത്രപ്രവർത്തനത്തിൻ്റെ ഒരു ധാർമ്മികതയും ഇല്ലാതെ, പത്രപ്രവർത്തനം എന്ന് പറഞ്ഞാൽ ചാനൽ പ്രവർത്തനം ഉൾപ്പെടെയാണ് ഉദ്ദേശിക്കുന്നത്, ഇതെല്ലാം നടപ്പിലായിക്കൊണ്ടിരിക്കുകയാണ്. ചാനൽ വേണ്ട കാര്യമില്ല, അതെല്ലാം ഇതിൻ്റെ കൂടെ തന്നെയാണ് ഉള്ളത്. അപ്പോൾ മതരാഷ്ട്ര ശക്തികൾക്കെതിരായ നിലപാട് പിണറായി ശക്തിയായി സ്വീകരിക്കുന്നു എന്ന് തന്നെയാണ് ഇത്തരത്തിലുള്ള കടന്നാക്രമത്തിൻ്റെ അടിസ്ഥാനമായിട്ട് കാണുന്നത്. കേരളത്തിൽ ഇനി ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ മുഖ്യമന്ത്രിയാവില്ല എന്ന് ആന്റണിയുടെ വാദം, അല്ലെങ്കിൽ പണ്ട് മനോരമ പറഞ്ഞ വാദം ഇപ്പോൾ അൻവറും മുമ്പോട്ടേക്ക് വെക്കുകയാണ്. ഈ രീതിയിൽ എല്ലാ അർത്ഥത്തിലും ഈ പ്രചാരവേല മുഖ്യമന്ത്രിക്കെതിരായിട്ട് ഇപ്പോൾ വരികയാണ്. അതിൻ്റെ അർത്ഥം ഞങ്ങൾക്ക് വളരെ നന്നായിട്ടറിയാം. ഏറ്റവും പ്രധാനപ്പെട്ട നേതൃത്വത്തെ തന്നെ കടന്നാക്രമിക്കുക എന്നുള്ളത് തന്നെയാണ് മുഖ്യമന്ത്രിയെ കടന്നാക്രമിക്കുക എന്നുള്ളതിൻ്റെ അർത്ഥം. അതുകൊണ്ട് പാർട്ടിയെ പ്രതിക്കൂട്ടിലാക്കാനുള്ള നിരവധിയായ ശ്രമങ്ങളും ഇതിൻ്റെ ഭാഗമായിട്ട് നടക്കുന്നുണ്ട്. പിന്നെ വർഗീയ രാഷ്ട്രീയ പ്രചരണം, ഇപ്പോൾ ഒരു പുതിയ പാർട്ടി ഉണ്ടാക്കും എന്ന് പറഞ്ഞ് അൻവർ മുന്നോട്ടേക്ക് പോകുമ്പോൾ മലപ്പുറം ജില്ലാ സെക്രട്ടറിയെ ആർ എസ് എസ്സുകാരനാണെന്നാണ് വ്യാപകമായിട്ട് പ്രചരിപ്പിച്ചത്. നട്ടാൽ പൊടിക്കാത്ത കളവ് മോഹൻദാസിനെ പോലെയുള്ള പാർട്ടി ജില്ലാ സെക്രട്ടറിയെ സംബന്ധിച്ച് പറയുകയാണ്. പിന്നെ എത്രയോ മതവിശ്വാസികൾ പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ട് നിലകൊള്ളുന്നുണ്ട്. അങ്ങനെയുള്ള സന്ദർഭത്തിൽ മതവിശ്വാസികൾക്ക് സി പി ഐ എമ്മിൽ ഒന്നും ചെയ്യാനാവില്ല എന്ന കള്ളപ്രചാരവേല എട്ട് കൊല്ലത്തിന് ശേഷം അൻവർ ആവർത്തിക്കുകയാണ്. ഇതെല്ലാം ദുഷ്ടലാക്കോടുകൂടിയുള്ള വർഗീയ നിലപാടാണ്. ഈ വർഗീയ സമീപനത്തെ അതിശക്തിയായിട്ട് എതിർക്കണം. വിശ്വാസി അവിശ്വാസി സംഘർഷമല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടി വിഭാവനം ചെയ്യുന്നത്, വർഗസമരമാണ്. അതുകൊണ്ട് വിശ്വാസമാണോ അവിശ്വാസിയാണോ അല്ലയോ എന്നുള്ള ചോദ്യം ഞങ്ങളുടെ മുമ്പിലില്ല. എല്ലാ വിശ്വാസിക്കും അവിശ്വാസിക്കും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നതിൽ യാതൊരു തടസ്സവുമില്ല. അമ്പലത്തിൽ പോകുന്നവരുണ്ട്, പള്ളിയിൽ പോകുന്നവരുണ്ട്, ചർച്ചിൽ പോകുന്നവരുണ്ട്, എവിടെയും പോകാതിരിക്കുന്നവരുമുണ്ട്. അവർക്കെല്ലാം അവരുടെ വിശ്വാസ പ്രമാണങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കാനും അവർക്കെല്ലാം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ വർഗപ്രസ്ഥാനം എന്ന രീതിയിൽ ചേർന്ന് മുമ്പോട്ടേക്ക് പോകാനും യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാവുന്നില്ല. പിന്നെ അൻവർ ഉന്നയിച്ച പ്രധാനപ്പെട്ട ഒരു കാര്യം പി ശശിക്കെതിരായ ആരോപണമാണ്. അത് പത്രമാധ്യമ ശൃംഖലയിലും വലിയ ചോദ്യമായിട്ട് ഉന്നയിച്ചിട്ടുണ്ടായി. ഞങ്ങളതിൽ ഇപ്പോൾ രക്ഷപ്പെട്ടത് എന്താ വെച്ചാൽ, സി പി ഐ എം സംസ്ഥാന കമ്മിറ്റിക്ക് ശശിയുമായിട്ട് ബന്ധപ്പെട്ട കത്ത് കൊടുത്തു എന്ന് പറഞ്ഞപ്പോൾ എന്താ കത്ത് കൊടുത്തതെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലല്ലോ. ഞങ്ങൾ മൂടി വെച്ചു എന്നല്ലേ പിന്നെ വിചാരിക്കുക. അപ്പോൾ ഇപ്പോൾ ഉണ്ടായൊരു ഗുണം, അൻവർ ആ കത്ത് പ്രസിദ്ധീകരിച്ചിരിക്കുന്നു. പ്രസിദ്ധീകരിച്ചപ്പോഴാണ് മനസ്സിലായത് അതിൽ കാതലായ ഒരു പ്രശ്നവുമില്ല, ഒരു കാര്യവും അതിൻ്റെ അകത്തില്ല. ശശിയെ ബോധപൂർവം അവമാനിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രയോഗങ്ങളല്ലാതെ എന്തെങ്കിലും ഒരു തെളിവോ എന്തെങ്കിലും ഒരു കാര്യമോ ആ കത്തിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ മുമ്പിലെത്തിയിട്ടില്ല, പാർട്ടിയുടെ മുമ്പിലെത്തിയിട്ടില്ല. അത് ഞങ്ങൾ പുറത്തുവിടാത്തതുകൊണ്ട് അതിപ്പോൾ അൻവർ തന്നെ പുറത്തു വിട്ടിരിക്കുന്നു. ആ വിട്ടത് തീർച്ചയായിട്ടും തെളിവായി സഖാവ് പി ശശിക്ക് കേസ് കൊടുക്കാനുള്ള ഒരു സാധ്യത വന്നു ചേർന്നിരിക്കുന്നു. കേസ് നൽകിയിരിക്കുകയാണ്. മാനനഷ്ട കേസ് ആവശ്യമായ രീതിയിലുള്ള നോട്ടീസ് ഇപ്പോൾ അയച്ചിരിക്കുകയാണ്.